10 മണിക്കൂറോളം തുടർച്ചയായിട്ട് പഠിച്ചൊരു ടോപ്പിക്കിൽ നിന്നൊരു ചോദ്യം വരുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടോ? അതുപോലെ വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത Syllabus പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഇതുവരെ കേൾക്കാത്ത പോലെ അല്ലെങ്കിൽ കാണാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. Stop reading rank files. Yes, you heard it right. Stop following rank files blindly. Forgetting കർവ്സിനെ പറ്റി പറഞ്ഞുതരാം. അതായത് നമ്മുടെ മനുഷ്യൻ്റെ മെമ്മറി എന്ന് പറയുന്നത് ഒരു 24 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇപ്പോൾ വായിച്ച കാര്യത്തിൻ്റെ 70% മറക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പഠിക്കുന്നതിൽ 50%-ലേറെയും ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ മറക്കും. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു PSC എക്സാമിനെ നേരിടേണ്ടത് എന്ന് ഞാനിവിടെ പറഞ്ഞുതരാം. ഇതിനർത്ഥം വായിക്കണ്ട പഠിക്കണ്ട എന്നല്ല, പകരം പഠിച്ച കാര്യങ്ങൾ കൃത്യമായി റിവിഷൻ ചെയ്ത് മനസ്സിലുറപ്പിക്കണം എന്നുള്ളതാണ്. ഇതിനൊരു മെത്തേഡുണ്ട്. ഇതിന് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വായിക്കുമ്പോൾ ഇതൊരു Passive Reading എന്നാണ് പറയുന്നത്. അതിനെ ഒരു Passive Reading, അതായത് ബ്രെയിൻ വളരെ സ്ട്രഗിൾ ചെയ്തോ കാര്യങ്ങളൊന്നും അല്ല ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ടാണത് ഒരു റീഡിങ്. നമ്മുടെ റീഡിങ് നടക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ വളരെ കംഫർട്ട് സോണിലായിരിക്കും. എന്നാൽ പരീക്ഷയുടെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയല്ല, ബ്രെയിൻ വളരെ സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻറ്റാണ്. ഇവിടെ നമ്മൾ ഒരു ആക്റ്റീവ് റിവിഷൻ മെത്തേഡാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അത് പഠിക്കുന്നു, ഒരു മണിക്കൂർ നിങ്ങളിരുന്ന് പഠിക്കുന്ന കാര്യം പിന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഒന്ന്, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടാണ് നിങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യുക. പഠിച്ച ടോപ്പിക്ക് രണ്ട് ഫ്രണ്ട്സ് ഒരേ ടോപ്പിക്ക് പഠിച്ചെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുക. സോ that നിങ്ങളുടെ ബ്രെയിൻ അത് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ പഠിച്ച ടോപ്പിക്കിൻ്റെ ജസ്റ്റ് ഒന്ന് പോയിൻറ്റ് എവിടെയെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ആ പോയിൻറ്റ്സിൽ നോക്കുമ്പോഴും നിങ്ങളൊന്ന് ചിന്തിക്കും. ചിന്തിച്ച് എല്ലാം ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ എന്നെങ്കിലും ഉറപ്പ് വരുത്തുക. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ നല്ലൊരു മെത്തേഡാണ് എക്സാംസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ ടൈമിൽ എൻ്റെ 10th level and degree level exams എന്നെ ക്രാക്കിങ് ഹെൽപ്പ് ചെയ്തൊരു മെത്തേഡ് ഇതായിരുന്നു. സിൻസ് ഞാൻ ഡേ ടൈമിൽ ഫുൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പഠിക്കുന്നുണ്ട്. റാങ്ക് ഫയലും ഈ പറയുന്ന പോലെ കമ്പൈലേഷൻ പുസ്തകം, ഡിഗ്രി ലെവലിനെ സംബന്ധിച്ചിടത്തോളം കമ്പൈലേഷൻ പുസ്തകവും വായിക്കുന്നുണ്ടായിരുന്നു. Then അതിൻ്റെ എക്സാംസ് മാക്സിമം നൈറ്റ് ഞാൻ ചെയ്യാറുണ്ട്. സോ that ഞാൻ പഠിച്ച പോർഷൻസ് എല്ലാം എനിക്ക് ഓർമ്മയുണ്ടെന്ന് ഉറപ്പ് വരുത്താറുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഞാൻ പഠിച്ച എല്ലാ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് കവർ ചെയ്തൊന്ന് മനസ്സിലാക്കാറുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ തെറ്റിയ മേഖലകൾ ഏതെന്ന് നോട്ട് ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. സോ that പിറ്റേ ദിവസം എനിക്ക് എന്ത് ചെയ്യാം, അതും കൂടെ റിവിഷൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സൊല്യൂഷൻ നൽകുന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ എക്സാംസുകൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൻ്റെ ഇമ്പോർട്ടൻസ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിൽ ഇത്രയും സമഗ്രമായിട്ട് Study Plan ബേസ്ഡ് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സൊല്യൂഷൻ നൽകുന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ എക്സാംസുകൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൻ്റെ ഇമ്പോർട്ടൻസ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിൽ ഇത്രയും സമഗ്രമായിട്ട് Study Plan ബേസ്ഡ് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഡിഗ്രി ലെവലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, NCERT chapters full നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. സോ that fundamentals strong ആയിരിക്കും. എന്നാൽ 10th level എക്സാമിന് അതുപോലെ തന്നെ ന്യൂ SCERT full നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. സോ that നിങ്ങളുടെ ബേസ് വളരെ ക്ലിയർ ആയിരിക്കും.
ഒപ്പം തന്നെ ഓൾഡ് SCERT കൂടെ പഠിക്കണം എന്നുള്ളവർക്ക് ഓൾഡ് SCERT ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഫണ്ടമെൻ്റൽസ് വളരെ സ്ട്രോങ് ആയിരിക്കണം, ഇതെല്ലാം കവർ ചെയ്യണം. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ Syllabus ഒന്ന് മനസ്സിലാക്കുക. ഔട്ട് ഓഫ് NCERT ഉള്ളത് പഠിക്കാൻ റാങ്ക് ഫയൽ റെഫർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റാങ്ക് ഫയലിനെ ബേസ് ചെയ്തും ഒപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റിനെ ബേസ് ചെയ്തും ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാംസുകൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ Syllabus നൂക്ക് ആൻഡ് കോർണർ എക്സാംസിലൂടെ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് പോകുന്നത് നിങ്ങളുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും ഒപ്പം തന്നെ പരീക്ഷ എൻവയോൺമെൻറ്റിനനുസരിച്ച് ബ്രെയിനിനെ ട്രെയിൻ ചെയ്യിക്കാനും ഹെൽപ്ഫുള്ളാവും. സോ നിങ്ങൾ കൃത്യമായ ആ ഒരു രീതിയിൽ തന്നെ day by day activities plan ചെയ്യുക. പലരുടെയും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞ ഒരാളാണ് എന്ത് ചെയ്യുന്നത്, റിവിഷൻ ചെയ്യുന്നതെന്നുള്ളതാണ്. അങ്ങനെയല്ല, ഓരോ ദിവസവും നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് റിവിഷൻ മുന്നോട്ട് വെക്കണം. വെറുതെ റാങ്ക് കാണാനുള്ള ഒരു മെത്തേഡ് മാത്രമല്ല എക്സാംസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ടോപ്പിക് ഓഫ് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തരുന്നതിനും ഒരു എക്സാമിന് ഇനോർമസ് പാർട്ടുണ്ട്, വളരെ വലിയൊരു പങ്കുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ എക്സാമിനെ സീരിയസ്നെസ്സോടുകൂടി കാണുക, പ്രാക്ടീസിനെ സീരിയസ്നെസ്സോടുകൂടി കാണുക. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ലെവലിനെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ലെവലിൻ്റെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനും 10th ലെവലിനെ സംബന്ധിച്ചിടത്തോളം 10th ലെവലിൻ്റെ എക്സാമുകൾ, കമ്പനി ബോർഡ് Lgs അടക്കമുള്ള 10th level എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനും, പിന്നെ ഫോഴ്സിൻ്റെ എക്സാം CPO, WCPO, APO, BFO തുടങ്ങിയ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Upgrade PSCയുടെ ആപ്പ് ഉപയോഗിക്കാം. അതിൽ എല്ലാ എക്സാംസിനും നമ്മുടെ PSCയുടെ എല്ലാ എക്സാംസിനും വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ വെറുതെ കുറച്ച് ചോദ്യങ്ങൾ തരികയല്ല ചെയ്യുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള മേഖലകൾ പിക്ക് ചെയ്ത് അതിൽ നിന്ന് ചോദ്യങ്ങൾ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരിൽ നിന്ന് എന്തുകൊണ്ട് നമ്മൾ വ്യത്യസ്തരാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ we are only concentrating on exams since. അതുകൊണ്ട് ഏറ്റവും വളരെ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാംസുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ റെഫർ ചെയ്താണ് ഞങ്ങൾ എക്സാംസുകൾ പിക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ട്രെൻഡ് അപ് ടു ഡേറ്റ് ആയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ എക്സാം സീരീസിലുടനീളം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കറണ്ട് അഫയേഴ്സ് സീരീസ് തന്നെ ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. വെറുതെ ഒരു കുറേ ടോപ്പിക്സ് തന്നിട്ട് കറണ്ട് അഫയേഴ്സ് സീരീസ് അല്ല, കഴിഞ്ഞ 2 കൊല്ലത്തെ PYQs എല്ലാം റെഫർ ചെയ്ത് ടോപ്പിക് ഓഫ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ തന്നെ പല മേഖലകൾക്ക് PSC വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സോ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള 100 മേഖല, 100 ടോപ്പിക്സുകൾ സെലക്റ്റീവായിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് കറണ്ട് അഫയേഴ്സ് സീരീസുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. സോ ആ രീതിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഞങ്ങൾ ഓരോ ടെസ്റ്റ് സീരീസിലും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കണക്കിലെടുത്തുകൊണ്ട് ഒരു ചാപ്റ്റർ SCERT chapter എടുത്താൽ പോലും ആ ചാപ്റ്ററിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മേഖലകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവരും വായിക്കും, മെറ്റീരിയൽ റിസോഴ്സുകൾ ഉപയോഗിക്കും. ഇപ്പോൾ 2026 എല്ലാവരുടെ കയ്യിലും എല്ലാ സോഴ്സസും അവൈലബിൾ ആണ്. പക്ഷേ ഈ പറഞ്ഞാൽ അത് എത്രത്തോളം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് മനസ്സിലാക്കുക. So once again all the best. എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക, അതിനേക്കാൾ മികച്ച രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. Thank you, thank you.